ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ മത്തുപിടിപ്പിക്കുന്ന ലഹരി അതേതാണെന്നറിയാമോ? ഇന്ന് മാർക്കറ്റിൽ പല ഡ്രഗ്സും അവൈലബിൾ ആണ്. ചില രാജ്യങ്ങളിൽ നമുക്ക് വാങ്ങിച്ച് പബ്ലിക്കായിട്ട് ഉപയോഗിക്കാനും പറ്റും. എന്നാൽ ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും ഇങ്ങനെയുള്ള ഡ്രഗ്സുകളൊക്കെ നിരോധിക്കപ്പെട്ടിട്ടുമുണ്ട്, എസ്പെഷ്യലി സിന്തറ്റിക് ഡ്രഗ്സ്. തൻ്റെ നിലവിലുള്ള അവസ്ഥകൾ ഓർക്കാതിരിക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പലരും ഡ്രഗ്സ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന അധികം ആൾക്കാരും ഡിപ്രഷൻ എന്നൊരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതാണ് മറ്റൊരു വാസ്തവം. ഇത്തരത്തിലുള്ള ലഹരികൾ നമ്മൾ പണം കൊടുത്ത് വാങ്ങുമ്പോൾ മനുഷ്യനെ ഏറ്റവും കൂടുതൽ മത്തുപിടിപ്പിക്കുന്ന, മനുഷ്യൻ അടിമപ്പെട്ടു പോകുന്ന മറ്റൊരു ലഹരി നമുക്ക് പണം കൊടുത്താൽ കിട്ടൂല. അതിന് നമുക്ക് നമ്മുടെ മനസ്സ് കൊടുക്കേണ്ടി വരും. ഈ ദുനിയാവിൽ മനുഷ്യനെ ഏറ്റവും കൂടുതൽ മത്തുപിടിപ്പിക്കുന്ന ആ ലഹരി ഏതാന്നല്ലേ? <laughs> അത് മറ്റൊരു മനുഷ്യനാടോ. പക്ഷേ മനുഷ്യർ പലർക്കും ഇത്തരത്തിലുള്ള ലഹരി കണ്ടെത്താൻ പറ്റിയിട്ടില്ല എന്നതൊരു യാഥാർത്ഥ്യം കൂടിയാണ്. പ്രണയത്തിൻ്റെ പല മുഖങ്ങളും കണ്ടിട്ടുണ്ടെങ്കിലും ശരീരത്തോടുള്ള ഇഷ്ടം, കാമം, അങ്ങനെ പലതും നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും മനസ്സ് പൂർണ്ണമായും മറ്റൊരു മനുഷ്യനിൽ അടിമപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുക എന്ന് പറയുന്ന ആ ഒരു ലഹരി ആസ്വദിക്കുന്നവർ ഈ ഭൂമിയിൽ ഇന്ന് വളരെ കുറവാണ്. ഇല്ല എന്നല്ല, ഇന്ന് വളരെ കുറവാണ്. എല്ലാ ലഹരികളും മോശമെന്നതുപോലെ ഒരു മനുഷ്യനെ മറക്കാൻ പറ്റാതെ അടിമപ്പെട്ടു പോകുന്നതും മോശമായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. കാരണം ആ ലഹരി നമ്മളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ മൊത്ത ലോകവും ആ ഒരൊറ്റ മനുഷ്യനിൽ ചുരുങ്ങിപ്പോകുന്ന പോലെ നമുക്ക് തോന്നിപ്പോകും.